നബിൻ്റെ ജീവിതത്തിലെ ഏറ്റവും പ്രതിസന്ധി നിറഞ്ഞ കാലഘട്ടം പരിശോധിച്ചാൽ ആയിഷ ബീവി നബിനോട് ചോദിക്കുന്നുണ്ട്, നബി നിങ്ങൾക്ക് ഏറ്റവും വിഷമുണ്ടായ ഒരു സമയം എപ്പോഴാണ്? ഖദീജ ബീവി മരിച്ചപ്പോഴാണ് എന്നാണ് അവർ വിചാരിച്ചത്. പക്ഷെ അങ്ങനെയല്ല. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ മറുപടി എന്താ നിങ്ങൾ? ത്വായിഫിൽ പോയി. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മക്കയിൽ അഭയം കിട്ടിയില്ല. ലാ ഇലാഹ ഇല്ലല്ലാഹ് ദഅവത്ത് ചെയ്തപ്പം കുടുംബക്കാരും നാട്ടുകാരും എല്ലാം ശത്രുക്കളായി മാറി. അങ്ങനെ ത്വായിഫിൽ എന്തെങ്കിലും അഭയം കിട്ടുമോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട് ത്വായിഫിലേക്ക് ചില ആളുകളായിട്ടൊക്കെ സംസാരിച്ച് സെറ്റ് ചെയ്ത് വെച്ചിരുന്നു. പക്ഷേ ഉത്തുബത്തും ഷെയ്ബത്തും അവിടെ ചെന്ന് സംസാരിച്ചിട്ട് എന്ത് ചെയ്തു? അതൊക്കെ ഇല്ലാതാക്കി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഒറ്റപ്പെടുത്തി. അങ്ങനെ അവിടെ ചെന്നപ്പോൾ അവരൊക്കെ കൈവെടിഞ്ഞു. അങ്ങനെ ത്വായിഫിൻ്റെ എന്താണ് തെരുവുകളിൽ അവിടുത്തെ കുട്ടികൾ കല്ലെറിയുന്നൊരവസ്ഥ വരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഉണ്ടായി. അങ്ങനെ ചോര വാർന്ന് നബി അവിടെ ഇരിക്കുന്ന സന്ദർഭത്തിൽ, ആ സന്ദർഭത്തിലാണ് നബിക്ക് ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ വിഷമമുണ്ടായത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആയിഷ ബീവിനോട് പറഞ്ഞ ചരിത്രത്തിൽ കാണാൻ പറ്റും. ഞാൻ പറഞ്ഞ ഈ ഒരു അവസ്ഥ, അതായത് നാട്ടുകാരും കുടുംബക്കാരും എല്ലാം എതിരായി നബി അങ്ങേയറ്റം മാനസികമായി വിഷമിച്ചൊരു സാഹചര്യമുണ്ട്. ഖദീജ ബീവി മരിച്ചു, അബൂ ത്വാലിബ് മരിച്ചു. 42 വർഷം താങ്ങും തണലുമായിട്ട് നിന്ന അബൂ ത്വാലിബ്, നിങ്ങൾ ആലോചിച്ച് നോക്കി, 8-ാമത്തെ വയസ്സിൽ അബ്ദുൽ മുത്തലിബ് മരിക്കുമ്പം അബൂ ത്വാലിബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഏറ്റെടുക്കുകയാണ്. പിന്നെ 50-ാമത്തെ വയസ്സിലാണ്, നബിയുടെ 50-ാമത്തെ വയസ്സിലാണ് അബൂ ത്വാലിബ് മരിക്കുന്നത്. അഥവാ 42 വർഷമാണ് അബൂ ത്വാലിബ് നബിയെ സംരക്ഷിച്ചത്. ആ അബൂ ത്വാലിബിനെ മുസ്ലിമാക്കാൻ നബിക്ക് പറ്റിയില്ല. ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയാൻ വേണ്ടി മരിക്കണ നേരത്ത് പോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, കുൽ യാ കുൽ ലാ ഇലാഹ യാ അം കുൽ ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലയോ അല്ലയോ മൂത്താപ്പങ്ങളൊന്ന് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയ് എന്ന് പറഞ്ഞിട്ട് നബിന്റെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കും അബൂ ത്വാലിബ്, പിന്നെ അബൂജഹലിന്റെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കും, എന്താ ചെയ്യാ? അങ്ങനെ അവസാനം ഫീ മില്ലത്തി അബ്ദുൽ മുത്തലിബ് എന്ന് പറഞ്ഞിട്ടാണ് അബൂ ത്വാലിബ് മരിച്ചു പോണത്. അങ്ങനെ നബിന്റെ ഒരു വിഷമം എത്ര ഉണ്ടാവും? 52 കൊല്ലം 42 വർഷം താങ്ങും തണലുമായി നിന്ന ആ അബൂ ത്വാലിബ് കെലിമ ചെല്ലാൻ നബി ചൊല്ലിക്കൊടുത്തിട്ടും കെലിമ ചെല്ലാതെ മരണപ്പെടുമ്പം നബിക്ക് വലിയ വിഷമുണ്ടായി അല്ലേ? ഇന്നക ലാ തഹ്ദീമൻ അഹ്ബബ്ത, നബി വിഷമിച്ചിരുന്നപ്പം അള്ളാഹു ഖുർആനിൽ ആയത്തിറക്കി, അല്ലയോ പ്രവാചകരെ, താങ്കൾക്ക് ഇഷ്ടപ്പെട്ട ആളുകളെ വിശ്വാസിയാക്കാൻ താങ്കൾക്ക് കഴിയുകയില്ല എന്നാ പറഞ്ഞത്. അതായത് നബി വിചാരിച്ചാൽ പോലും നബി വിചാരിച്ച ആൾക്കാരെ മുസ്ലിമാക്കാൻ നബിക്ക് പറ്റൂല എന്ന് അള്ളാഹു ആയത്തിറക്കി. അതിന് ഉദാഹരണമാണ് അബൂ ത്വാലിബ് അല്ലേ? താങ്ങും തണലുമായിരുന്ന ഖദീജ ബീവി മരിച്ചു പോകും. അങ്ങനെ മക്കയിൽ നിന്ന് പുറത്താക്കപ്പെടും. എല്ലാ തരത്തിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് കടുത്ത മാനസികമായ പ്രതിസന്ധി വന്നപ്പോൾ ആണ് സൂറത്ത് യൂസുഫ് അവതരിക്കുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കി, സൂറത്ത് യൂസുഫിൽ എന്താ ഉള്ളത്? സൂറത്ത് യൂസുഫിൽ യൂസുഫ് നബിയെ തൻ്റെ സഹോദരങ്ങളാണ് കിണറ്റിൽ കൊണ്ടിരുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നാട്ടുകാരും കുടുംബക്കാരുമാണ് ഉപദ്രവിക്കുന്നത്. പക്ഷെ ഇവിടെ ആരാ ഉപദ്രവിക്കുന്നത്? ഇവിടെ രക്തത്തിൽ പിറന്ന സഹോദരങ്ങളാണ് കൊല്ലാൻ ശ്രമിക്കുന്നത്, കിണറ്റിൽ കൊണ്ടിരുന്നത്. എന്നിട്ട് ആ കിണറ്റിൽ കൊണ്ടിരുന്നത് അവിടുന്ന് അടിമച്ചന്തയിൽ കൊണ്ടുപോയി വിൽക്കപ്പെടുകയാണ്. അടിമച്ചന്തയിൽ അടിമ മാർക്കറ്റിൽ വിറ്റിട്ട് ഒരു കൊട്ടാരത്തിൽ അവിടെ വാങ്ങി പിന്നെ അവിടെ ജീവിക്കുകയാണ്. അവിടുന്ന് നല്ലൊരു പ്രായമായ സമയത്ത് നല്ല എന്താണ് ചോരത്തിളപ്പൊക്കായി വന്ന സന്ദർഭത്തിൽ നല്ലൊരു സമയത്ത് എന്താണ് ലൈംഗിക ആരോപണത്തിൻ്റെ പേരിൽ ചെയ്യാത്ത കുറ്റത്തിൻ്റെ പേരിൽ ജയിലിലടക്കുക. ആലോചിച്ച് നോക്കി, ജയിലിലടക്കണതല്ല പ്രശ്നം. നമ്മൾ ഏറ്റവും കൂടുതൽ വെറുക്കുന്ന ഒരു കുറ്റം നമ്മളെ പേരിൽ ആരോപിക്കപ്പെട്ട് നമ്മൾ ജയിലിൽ പോണ അവസ്ഥകൾ ആലോചിച്ച് നോക്കി.
അല്ലേ? ഞാനിവിടെ സ്വവർഗരതിക്കും അതേപോലെ ഡ്രഗ് മാഫിയക്കെതിരെ അല്ലെങ്കിൽ ലഹരിക്കെതിരെയൊക്കെ സംസാരിച്ച് നിരന്തരം വയൽ നിറഞ്ഞ് നടക്കണ ഞാൻ നാളെ എൻ്റെ വീഡിയോ ഇങ്ങനെ വരികയാണ്, സ്വവർഗരതിയുമായി ബന്ധപ്പെട്ട് എന്നെ അറസ്റ്റ് ചെയ്തേക്കണ്, പോക്സോ കേസിൽ പ്രതിയാണെന്ന് പറഞ്ഞിട്ട് വീഡിയോയിൽ എൻ്റെ പേരിങ്ങനെ ന്യൂസിലൊക്കെ കാണിച്ചിട്ട് എന്നെ അറസ്റ്റ് ചെയ്ത് കൊണ്ട് എന്നെ ജയിലിലിട്ടാൽ എനിക്കെത്ര വിഷമമുണ്ടാവും. ആ ജയിലിൽ കിടക്കണതിൻ്റെ വിഷമല്ല, ഞാൻ വെറുക്കുന്നൊരു കുറ്റം എൻ്റെ പേരിൽ ആരോപിച്ചിട്ടാണ് എന്നെ ജയിലിൽ കൊണ്ടിടുന്നത്. അങ്ങനെ വർഷങ്ങളോളം, 1-2 കൊല്ലല്ല, ഒരു യുവത്വം തന്നെ യൂസുഫ് നബി ജയിലിൽ കിടക്കുകയാണ് ചെയ്യാത്ത കുറ്റത്തിന്റെ പേരിൽ. ഇതാരാണ്? ഒരു പ്രവാചകനാണിത്. അള്ളാന്റെ റസൂലിന് സൂറത്ത് യൂസുഫിന്റെ പ്രത്യേകത കാര്യങ്ങൾ ഒന്നത് അവതരിച്ച കാലഘട്ടം, നബിക്ക് ഏറ്റവും മാനസിക സംഘർഷമുള്ള ഒരു കാലത്താണ് ഈ സൂറത്ത് യൂസുഫ് അവതരിക്കുന്നത്. കാരണം നബി അബൂ ത്വാലിബ് മരിക്കണ്, ഖദീജ ബീവി മരിക്കണ്, നബിനെ നാട്ടുകാർ ഉപദ്രവിക്കണം, മക്കക്കാർ പ്രയാസപ്പെടുത്തണം, എല്ലാ തരത്തിലും നെഗറ്റീവ് മാത്രമുള്ളൊരു സമയത്താണ് സൂറത്ത് യൂസുഫ് അവതരിക്കുന്നത്. അപ്പൊ ആ സൂറത്ത് യൂസുഫിൽ എന്താണ്? സ്വന്തം സഹോദരങ്ങൾ കിണറ്റിലേറി കൊല്ലാൻ ശ്രമിച്ച ഒരു പ്രവാചകനെ അള്ളാഹു രക്ഷപ്പെടുത്തിയ കഥയാണ് സൂറത്ത് യൂസുഫ്. ഒരൊറ്റ ഇതായിട്ടാണ് വഹിയായിട്ടാണ് അവതരിച്ചത്, മുഴുവൻ ഒറ്റ ചാപ്റ്ററായിട്ട്. ബാക്കി കഥകളൊക്കെ നിങ്ങൾ ഖുർആനിൽ മൂസാ നബിന്റെ കഥയാണെങ്കിലൊക്കെ പല പല സ്ഥലത്ത് പല പല ആയിട്ടാണ് കാണുക. പക്ഷേ യൂസുഫ് നബിന്റെ കഥ ഒരൊറ്റ സ്ഥലത്ത് ഒരൊറ്റ സൂറത്തിൽ ആദ്യം മുതൽ അവസാനം വരെയാണ് അവതരിച്ചത്. കാരണം അത് നബിക്ക് പൂർണ്ണമായിട്ടുണ്ട് ഇറക്കി കൊടുത്തേക്കണം, സമാധാനം കിട്ടണം. ആ യൂസുഫ് നബിയെ, ആ അങ്ങനെ പ്രയാസപ്പെട്ട യൂസുഫ് നബിയെ അള്ളാഹു സുബ്ഹാനഹു വ തആല കിണറ്റിൽ നിന്ന് രക്ഷപ്പെടുത്തി ജയിലിൽ നിന്ന് പുറത്തു കൊണ്ടുവന്നു, ഈജിപ്തിന്റെ അധികാരിയാക്കി മന്ത്രിയാക്കി മാറ്റി. ആ തെറ്റ് ചെയ്ത സഹോദരങ്ങൾ ആ യൂസുഫിന്റെ കാലിലേക്ക് വരികയാണ് അല്ലേ? യൂസുഫിന്റെ കാൽച്ചുവട്ടിലേക്ക് വന്നിട്ട് ആ തെറ്റ് ഏറ്റു പറയുന്ന ഒരു സാഹചര്യം നമുക്ക് സൂറത്ത് യൂസുഫിലൂടെ അള്ളാഹു കാണിച്ചു തരണം അല്ലേ? എന്നിട്ട് യൂസുഫ് നബി എന്താ ചെയ്തത്? മാപ്പ് കൊടുത്തേക്കാണ് അല്ലേ? മക്കക്കാർക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്താ ചെയ്തത്? മക്ക ഇങ്ങനെ ഉപദ്രവിച്ച് പുറത്താക്കി, അവസാനം മക്കക്കാർ നബിനെ പുറത്താക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കി, അലി റളിയല്ലാഹു അൻഹു ആ വിരിപ്പിൽ വന്ന് കിടക്കുന്ന സന്ദർഭം നമ്മളിങ്ങനെ വിചാരിച്ചും അലി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹിജ്റ പോയപ്പോൾ നബിയുടെ വിരിപ്പിൽ കടന്നത് ആരാണെന്നൊക്കെ നമ്മൾ ക്വിസിന് ഉത്തരം എഴുതിയത് അലി റളിയല്ലാഹു അൻഹു ആണ്. നിങ്ങൾ ജീവിതത്തിൽ ആലോചിച്ചിട്ടുണ്ടോ? നബി സല്ലല്ലാഹു ഒരാളവിടെ കൊല്ലാൻ നടക്കുക അല്ലേ? ഇപ്പൊ ഇവിടെ ഒരാളെ കൊല്ലാൻ നടക്കുക, എല്ലാവരും ഈ നാട്ടുകാർ മൊത്തം ഈ നാട്ടിലെ പാണാമ്പ്രല്ല ഒരാളെ കൊല്ലാൻ നടക്കുകയാണ്. ഈ നാട്ടിൽ ആലോചിച്ച്, ഈ നാട്ടിലെ എല്ലാ ആൾക്കാരും ഭൂരിപക്ഷ ആളുകളും വാളും തോക്കും വടിയും സൈക്കിൾ ചെയിനൊക്കെ ആയിട്ട് ഒരാളെ കൊല്ലാൻ നടക്കുകയാണ്. ആ ആളെ ബെഡ്റൂമിൽ കയറിയിട്ട് പുതപ്പ് തലയിലിട്ടിട്ട് കിടക്കാൻ ആർക്കാ ധൈര്യം ഉണ്ടാകുക? ആർക്കാ ധൈര്യം ഉണ്ടാകുക? കാരണം എന്താണ്? തെറ്റിദ്ധരിച്ചിട്ടെങ്കിലും കൊല ചെയ്യപ്പെടാനുള്ളൊരു സാധ്യതല്ലേ. ആ വിരിപ്പിലാണ് ആര് കിടക്കണത്? അലി റളിയല്ലാഹു കിടക്കണത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിരിപ്പിൽ അലി റളിയല്ലാഹു കിടക്കുന്നത്. അപ്പൊ നമുക്കിത് കഥയായിട്ട് തോന്നും. ഇതൊക്കെ ജീവിതവുമായി പൊരുത്തപ്പിടിച്ച അവർ കാണിച്ച ധൈര്യം, അവർ അള്ളാഹുവിന്റെ റസൂലിനോട് കാണിച്ച ധൈര്യവും സ്നേഹവും നമുക്കൊരിക്കലും ആലോചിച്ചാൽ തലയും പാലും കിട്ടും. കാരണം ആ പുതപ്പിനുള്ളിൽ അലി റളിയല്ലാഹു കടന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹിജ്റ പോവുകയാണ്. എന്നിട്ട് ഹിജ്റ പോയിട്ട് ഒരു ഗുഹയിൽ ഒളിച്ചിക്കണ, സൗർ ഗുഹയിൽ ഒളിച്ചിക്കുമ്പോൾ ശത്രുക്കൾ ഊരിപ്പിടിച്ച വാളുമായി പോകുമ്പോൾ അപ്പോൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു പേടിച്ച് നിൽക്കണം അതിൻ്റെ ഉള്ളിൽ അല്ലേ?
ലാ തഹസൻ, നീ ദുഃഖിക്കേണ്ട, ലാ തഹസൻ ഇന്നല്ലാഹ മഅന, നമ്മുടെ കൂടെ അള്ളാഹു ഉണ്ട് എന്ന് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സമാധാനിപ്പിക്കണം. അപ്പോൾ ആ കൊല്ലുന്നുള്ള പേടിയാണ്. അങ്ങനെയാണ് മക്കത്ത് നിന്ന് പോണത്. അങ്ങനെയാണ് പിറന്ന നാട്ടിൽ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹിജ്റ പോണത്. ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കം ഫത്ഹിന്റെ അന്ന് തിരിച്ചു വരികയാണ് മക്കത്തേക്ക്. മുഴുവൻ സന്നാഹങ്ങളുമായിട്ട് എന്താജ്ഞാപിച്ചാലും അത് ചെയ്യാൻ ശേഷിയുള്ള ഒരു ആൾക്കൂട്ടവുമായിട്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കയിലേക്ക് തിരിച്ചു വരുന്നത്. അന്ന് ഒരാൾക്കെതിരെ പ്രതികാരം ചെയ്തില്ല. ഇന്ന് നിങ്ങൾക്കെതിരെ പ്രതികാരമില്ല എന്നാ പറഞ്ഞത്. ഒരാളോടും പകരം ചോദിച്ചിട്ടില്ല. ഒരാൾ എല്ലാവർക്കും മാപ്പ് കൊടുത്തേക്കാണ്, എല്ലാവർക്കും മാപ്പ് കൊടുത്തേക്കാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ. സൂറത്ത് യൂസുഫിൽ യൂസുഫ് നബി സഹോദരങ്ങൾക്ക് മാപ്പ് കൊടുത്തതുപോലെ മക്കം ഫത്ഹിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മുഴുവൻ മക്കക്കാർക്കും അന്ന് മാപ്പ് നൽകുകയാണ് ചെയ്തത്. അപ്പോ ഞാൻ പറഞ്ഞ ഇതൊക്കെ വലിയ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഇതൊക്കെ നമുക്ക് കാണാൻ പറ്റുന്ന കാര്യം എന്താ വെച്ചാൽ ക്ഷമയാണ്. അള്ളാഹു കാണുന്നുണ്ട്, അറിയുന്നുണ്ട്, കൂടെയുണ്ട് അല്ലേ? അത് വലിയ വലിയ പ്രതീക്ഷയാണ് ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അല്ലേ? എത്ര വലിയ പ്രതിസന്ധിയിൽ അകപ്പെട്ടാലും ഇതൊക്കെ എൻ്റെ റബ്ബ് അറിയുന്നുണ്ട്, എൻ്റെ റബ്ബ് മനസ്സിലാക്കുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കെതിരെ ജൂതന്മാർ ശക്തമായ, ഇപ്പൊ ഈ ഫലസ്തീനിലൊക്കെ ഇപ്പോഴും ഈ ഗാസയിലെ ഇപ്പൊ ഒരു സമാധാന കരാറിൽ ഒപ്പുവെച്ച് മഷി ഉണങ്ങുന്നതിന് മുമ്പ് പോലും കൂട്ടക്കൊല നടത്തുന്ന ജൂതന്മാർ, നമ്മുടെ ഇവരെന്തൊരു മനുഷ്യന്മാരാണെന്ന്, ഇവരെന്തോ മനുഷ്യന്മാരാണ് അല്ലേ? സക്കരിയാ നബിയെ കൊന്നവരാണ് ഇവർ, യഹ്യാ നബിയെ കൊന്നവരാണ് ഇവർ, പ്രവാചകന്മാരെ നടുകെ ഈർച്ചവാൾ കൊണ്ട് ഛേദിച്ചവരാണ് ഇവർ അല്ലേ? യഹൂദന്മാരുടെ ചരിത്രത്തിൽ കാണാൻ പറ്റും, ഒരു പ്രവാചകൻ ബനു ഇസ്രായേലര് ഒരു പ്രവാചകൻ ഓടി ഒളിച്ച് ഒരു മരത്തിന്റെ പൊത്തിലൊളിച്ചപ്പം ആ മരം മുറിച്ചു വന്നിട്ട് ഈർന്നക്കാണ് മനുഷ്യനടക്കം, ആ പ്രവാചകനടക്കം ആ മരത്തെ ഈർന്നവരാണ് ആര്? ആര്? ബനു ഇസ്രായേൽ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കൊല്ലാൻ വേണ്ടിയിട്ട് ചർച്ചക്ക് വിളിച്ചിട്ടാണ്. നബിനെ ചർച്ചക്ക് വിളിച്ചിട്ട് ഒരു പ്ലാൻ ചെയ്തെന്താ നിങ്ങൾ? നബിന്റെ മേലെ തലമ്മക്ക് കല്ല് തള്ളിടാനാണ് പ്ലാൻ ചെയ്തത്. വഹി അറിയിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ളാഹു അവിടുന്ന് മാറിയിരിക്കാൻ പറഞ്ഞേക്കാണ്. എന്തിനേറെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഭക്ഷണത്തിന് നിങ്ങളെ പെരേക്ക് വിരുന്നിന് കൊണ്ടുപോയിക്കാണ്ട് വിഷം തരിക എന്ന് പറഞ്ഞാൽ എന്താ അവസ്ഥ? വിരുന്നിന് കൊണ്ടുപോയിക്കാണ്ട് വിഷം തരിക എന്ന് മാത്രമല്ല, നമ്മൾ മട്ടൻ തിന്നുമ്പോൾ, നമ്മൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആട് തിന്നുമ്പം ആടിൻ്റെ തൊടയാണ് നബിക്ക് ഏറ്റവും ഇഷ്ടം. ഒരാടിങ്ങനെ പൊരിച്ചാൽ നബി തൊടൻ്റെ അവിടെ നിന്നാണ് കഷ്ണം എടുക്കുക. അതുവരെ മനസ്സിലാക്കിയിട്ട് തൊടൻ്റെ ഉള്ളിൽ കൂടുതൽ വിഷം കുത്തി വെച്ചിട്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് തിന്നാൻ കൊണ്ടേ കൊടുത്തത്. അത് കഴിച്ച് ബിഷർ എന്ന ഒരു സഹാബി റളിയല്ലാഹു അൻഹു അദ്ദേഹം മരണപ്പെട്ടു പോയി. അങ്ങനെ ചതിച്ചവരാണ് ആര്? യഹൂദന്മാർ. ആ യഹൂദന്മാരുടെ അടുത്ത് നിങ്ങൾ വേറെന്താ പ്രതീക്ഷിക്കുന്നത്? അപ്പൊ ഇതൊക്കെ കൃത്യമായിട്ട് അള്ളാഹു അങ്ങനെ പ്രതിസന്ധി മദീനയിൽ അങ്ങനെ പ്രതിസന്ധി അനുഭവിക്കുന്ന സ്റ്റേജ് ഉണ്ട് അല്ലേ? മക്കയിൽ നിന്ന് ഓടി രക്ഷപ്പെട്ട് നബി മദീനയിലേക്ക് വന്നു. മദീനയിൽ വന്നപ്പോഴോ അവിടെ ഔസും ഖസ്റജുമുണ്ട്. അവരുമായി സഖ്യത്തിലാണ് അന്നത്തെ മൂന്ന് യഹൂദ ഗോത്രങ്ങൾ അല്ലേ? ബനു നദീറും ബനു കൈനുക്കാവും, അങ്ങനെ ഒരു മൂന്ന് യഹൂദ ഗോത്രങ്ങളാണ് മദീനയിലുണ്ടായിരുന്നത്. അവര് ഈ അറബി ഗോത്രങ്ങളുമായി സഖ്യത്തിലാണ്. എന്നിട്ടോ അവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വന്നപ്പം അവിടെ വന്നിട്ടും മക്കക്കാരെന്ത് ചെയ്തു? അവിടെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കെതിരെ യുദ്ധസന്നാഹം നടത്തി. അവിടെയും കുത്തിത്തിരിപ്പുണ്ടാക്കി. അവിടെ യഹൂദന്മാരുമായിട്ടുണ്ടായ കരാറ് അവർ ലംഘിച്ചു. അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉപദ്രവിക്കാൻ തുടങ്ങി. ആ സന്ദർഭത്തിൽ ഇറങ്ങിയ വിശുദ്ധ ഖുർആനിന്റെ ആയത്തിൽ നമുക്ക് കാണാൻ പറ്റും, വഇൻ വതത്തഖു, പ്രവാചകരെ താങ്കൾ ക്ഷമിക്കുക എന്നാണ്, താങ്കൾ തഖ്വ കൈകൊള്ളുക. ലാ യദുർറുക്കും കൈദുഹും ഷൈഅ, അവരുടെ തന്ത്രങ്ങളൊന്നും താങ്കൾക്കൊന്നും ചെയ്യാൻ അവരെ കൊണ്ട് കഴിയുകയില്ല പ്രവാചകരെ എന്നാണ്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പോലും ജീവിതത്തിൽ ഇത്തരത്തിലുള്ള എന്തുണ്ടായിട്ടുണ്ട്, പ്രയാസങ്ങളും പ്രതിസന്ധികളൊക്കെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇതിലെല്ലാം ഇതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് ക്ഷമിച്ചുകൊണ്ട് മുന്നോട്ട് പോകുക എന്നുള്ളതാണ് അല്ലേ? അപ്പോൾ ഈ ആധുനിക ലോകത്തിൽ വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം എന്താ വെച്ചാൽ കടുത്ത കടുത്ത വെല്ലുവിളികളാണ് നമ്മളെ കാത്തിരിക്കുന്നത് ഓരോ ദിവസവും. നമുക്കിപ്പോൾ നിങ്ങൾ ഒരു ഹിജാബ് വിവാദം ഉണ്ടാകാം. എത്ര എത്ര ലളിത, നമ്മൾ ഒരു സാമാന്യ ബുദ്ധി കൊണ്ട് ആലോചിച്ചാൽ, നിങ്ങൾ ആലോചിച്ച് നോക്കി, ഒരു മുസ്ലിം പെൺകുട്ടി തട്ടമിട്ട് സ്കൂളിൽ വരണം, ഞാൻ തട്ടട്ടിട്ടേ സ്കൂളിൽ വരുള്ളൂ എന്ന് ഒരു പെൺകുട്ടി പറയാം. അപ്പൊ മാനേജ്മെന്റ് പറയണത് തട്ടമിട്ടാൽ ഈ സ്കൂൾക്ക് വരാൻ പറ്റൂല. ഏതാണ് അതിൽ വർഗീയത? ഇപ്പൊ നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഇപ്പൊ ഈ ഹിജാബ് വിവാദം നമ്മൾ പരിശോധിക്കുമ്പോഴും ഒരു പെൺകുട്ടി, ഒരു മുസ്ലിം പെൺകുട്ടി ഞാൻ തട്ടട്ടിട്ടേ സ്കൂളിൽ വരുള്ളൂ എന്ന് പറയുമ്പോൾ മാനേജ്മെൻറ്റ് തട്ടട്ടാൽ ഈ സ്കൂളിൽ കയറാൻ പറ്റൂല, ഈ സ്കൂൾക്ക് തട്ടട്ടിട്ട് വരാൻ പറ്റൂല എന്ന് പറയുമ്പോഴും ഒരു കേവല ബുദ്ധി കൊണ്ട് ആലോചിച്ചാൽ അല്ലേ ഏതാണ് വർഗീയത? ഒരു മുസ്ലിം പെൺകുട്ടി ഞാൻ തട്ടട്ടിട്ടേ വരുള്ളൂ എന്ന് പറയണതാണോ വർഗീയത? ഒരു ക്രിസ്ത്യൻ മാനേജ്മെൻറ്റ് തട്ടട്ടിട്ട് ഈ സ്കൂൾക്ക് വരാൻ പാടില്ല എന്ന് പറയണതാണോ വർഗീയത? അപ്പം അത് അടിസ്ഥാന അവകാശങ്ങൾ പോലും വർഗീയതയായിട്ട് ചിത്രീകരിക്കുക, അങ്ങനെ പറയണതും സംസാരിക്കണതൊക്കെ എന്തോ വലിയ തെറ്റായിട്ട്, അല്ലെങ്കിൽ അതിൽ ബാക്കിയുള്ള ആളുകളൊക്കെ തട്ടമിടാതെ കുറേ കുട്ടികൾ വരുന്നുണ്ട്. അപ്പോൾ തട്ടമിടുക എന്നുള്ളത് ഇസ്ലാമിലെ അടിസ്ഥാനപരമായ ഖുർആൻ കൊണ്ട് സ്ഥിരപ്പെട്ട മുസ്ലിം പണ്ഡിതന്മാർക്കിടയിലൊന്നും അഭിപ്രായ വ്യത്യാസമില്ലാത്ത കാര്യമാണ് ഹിജാബ്. മുസ്ലിം സ്ത്രീ മറക്കണം, തല മറക്കണം എന്നുള്ളതും അവറത്തേന്നുള്ളത് ഇസ്ലാമിലെ അഭിപ്രായ വ്യത്യാസമില്ലാത്ത, മദ്ഹബുകൾ പോലും അഭിപ്രായ വ്യത്യാസമില്ലാത്ത വിഷയമാണ്. അപ്പം അതുപോലും എന്താണ്, ആ ഐഡന്റിറ്റി പോലും ചോദ്യം ചെയ്യുന്ന, അതുപോലും ചെയ്യുന്നത് വർഗീയതയാണ്, മതമൗലികവാദമാണ് എന്ന് പറയുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ ചിത്രീകരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ജീവിക്കുന്ന നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇസ്ലാമിൻ്റെ ഐഡന്റിറ്റി നമ്മൾ കാത്തു സൂക്ഷിക്കുക എന്നുള്ളത് നമ്മൾ ഒരു വലിയ ഉത്തരവാദിത്തം തന്നെയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായിട്ട് നമുക്ക് കാണാൻ പറ്റും. അവസാന കാലം വരുമ്പോൾ ഒരാൾക്ക് ദീന് മുറുകെ പിടിച്ച് ജീവിക്കുക എന്നുള്ളത് വലിയ പ്രയാസമായി വരുന്നൊരു കാലമുണ്ട്. യഅ്തി അലന്നാസി സമാനുൻ അസ്വാബിറു ഫീഹിം അലാ ദീനിഹി കൽ ഖാബിലി അലൽ ജംർ എന്നാണ്. ഒരു തീക്കനൽ നമ്മളിങ്ങനെ മുറുകെ പിടിച്ചിരിക്കുമ്പോൾ എത്ര ഇടങ്ങേറുണ്ടാവും, അത്ര വിഷമുണ്ടാവും. ഒരു കാലം വരും, ആ കാലത്ത് ദീന് മുറുകെ പിടിച്ച് നിൽക്കാന്നാണ്. ബദ അൽ ഇസ്ലാമു ഗരീബൻ വസയഊദു ഗരീബൻ കമാ ബദഅ ഫതൂബാ ലിൽ ഗുറബാ. ഇസ്ലാം അപരിചിതത്വത്തിൽ നിന്ന് തുടങ്ങിയതാണ്, അത് അതേപോലെ മടക്കപ്പെടുന്നതാണ്. അതുകൊണ്ട് ആ അപരിചിതർക്ക് മംഗളം എന്നാണ്. ദീന് മുറുകെ പിടിച്ച് ആ എന്താണ് അപരിചിതരായി ജീവിക്കുന്ന ആളുകൾ അവർക്ക് മംഗളമുണ്ട് എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. അപ്പം അതുകൊണ്ട് പിന്നെ അത് നമുക്കുള്ള പ്രതിഫലം ഈ ഒരു കാലഘട്ടത്തിൽ അങ്ങനെ ദീനനുസരിച്ച് ജീവിക്കുന്ന ആളുകൾക്ക് വലിയ പ്രതിഫലമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. ഇന്ന വറാഅക്കും അയ്യാമ സ്വബ്ർ ലിസ്വാബിരി ഫീഹിന്ന മിസ്ലു അജ്ർ റജുലൻ യഅമലൂന മിസ്ല അമലിക്കും. അതായത് 50 ആളുകളുടെ പ്രതിഫലമുണ്ട്. ആ കാലഘട്ടത്തിൽ ദീനനുസരിച്ച് ജീവിക്കുന്ന ആളുകൾക്ക് 50 ആളുകളുടെ പ്രതിഫലമുണ്ട് എന്നാണ് അള്ളാഹു റസൂൽ പറഞ്ഞത്. ആ സമയത്ത് സഹാബത്ത് തിരിച്ചു ചോദിച്ചൊരു ചോദ്യമുണ്ട്, അല്ല പ്രവാചകരെ, ഞങ്ങളിൽ നിന്നുള്ള 50 അവരിൽ നിന്നുള്ള 50ആണോ? അപ്പോഴും സഹാബത്ത് അതാണ് ആലോചിച്ചു നോക്കി, 50 ആളെ പ്രതിഫലം ഉണ്ടെന്ന് പറഞ്ഞപ്പം സഹാബത്ത് ചോദിച്ചെന്തരോ, ഞങ്ങളിൽപ്പെട്ട 50 ആളെ പ്രതിഫലമാണോ അവരിൽപ്പെട്ട 50 ആളെ പ്രതിഫലമാണോ എന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അതിന് കൊടുത്ത മറുപടി ബൽ അജ്റു ഖംസീന മിൻകും എന്നാണ്. നിങ്ങളിൽപ്പെട്ട 50 ആളുകളുടെ പ്രതിഫലം അന്ന് ഒരാൾക്ക് കിട്ടുന്നതാണ്. അപ്പൊ അതുകൊണ്ട് എല്ലാം ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം എന്താ വെച്ചാൽ നമ്മൾ ഈ ദുനിയാവിനെ കാണേണ്ടത് അവസരങ്ങളായിട്ടാണ്. അവസരങ്ങൾ, ഓപ്പർച്യൂണിറ്റികളാണ് അല്ലേ? ഒരു ബിസിനസ്സുകാരൻ എങ്ങനെയാണ് കാര്യങ്ങളെ കാണുക? ഇപ്പോൾ ഒരു കഥ പറയലുണ്ട്. കൊണ്ട് ഒരു ചെരുപ്പും കച്ചവടക്കാർ രണ്ടാൾക്കാർ ഒരു ദ്വീപ് പോയി. അപ്പോൾ വലിയ ബിസിനസ് ട്രിപ്പ് പോയതാണ്. അപ്പോൾ ദ്വീപ് ചെന്ന് നോക്കുമ്പോൾ അവിടെ ആർക്കും ചെരുപ്പില്ല, ആർക്കും ചെരുപ്പില്ല. അപ്പോൾ ഒരു കച്ചവടക്കാരൻ മറ്റേ കച്ചവടക്കാരനോട് പറഞ്ഞു, ഇവിടെ നമുക്കൊരു സ്കോപ്പുമില്ല, കാരണം ഇവിടെ ആരും ചെരുപ്പിടുന്നില്ല. അപ്പോൾ മറ്റോ പറഞ്ഞു, ഇവരെ നമ്മൾ ചെരുപ്പിടാൻ പഠിപ്പിച്ചാൽ മതി, ഇത് വലിയൊരു മാർക്കറ്റാണ്. ഇവർ ചെരുപ്പിടാൻ തുടങ്ങിയാൽ ഇത് വലിയൊരു മാർക്കറ്റാണ്, കാരണം അവരെ നമ്മൾ പഠിപ്പിച്ചാൽ മതി. അതേപോലെ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഈ ദുനിയാവ് എന്നുള്ളത് അവസരങ്ങളാണ്. നേരം വെളുക്കുന്ന ഓരോ പ്രഭാതങ്ങളും ഉണരുന്നത് തന്നെ കുറേ അവസരങ്ങൾ നമ്മളെ മുന്നിൽ തുറന്നു വെച്ചുകൊണ്ടാണ്. ഓരോ അവസരങ്ങൾ നമുക്ക് എന്ത് ചെയ്യണം, അള്ളാഹുവിന് നന്ദി കാണിച്ചുകൊണ്ട് ഇബാദത്ത് ചെയ്തുകൊണ്ട് മുന്നേറാനുള്ള ഒട്ടേറെ അവസരങ്ങളാണ് അല്ലേ? ഒരാളിപ്പോൾ നമ്മുടെ അടുത്ത് സഹായത്തിന് വരുമ്പോഴും, ഇപ്പോൾ പിരിവിന് വരുമ്പോഴും നമ്മളെന്താണ്, നമ്മൾ ഈ കുറേ പിരിവ് വരുമ്പോഴേ, ഇപ്പോൾ നമ്മുടെ നാട്ടിലൊരാളുണ്ട്, അയാൾ എല്ലാവർക്കും പൈസ കൊടുക്കും. സംഭവം എത്ര പിരിവ് ചെന്നാലും മൂപ്പര് കൊടുക്കും. അപ്പോൾ നമ്മൾ ഒരു മദ്രസൻ്റെ പിരിവിന് വേണ്ടി ളുഹറിന് പോകാൻ നിൽക്കണം. ളുഹർ കഴിഞ്ഞിട്ട് പോകാമെന്ന് വിചാരിച്ച് അപ്പോയിൻമെൻ്റ് ഒക്കെ വാങ്ങി വെച്ചാണ്. അപ്പോൾ വിവരം കിട്ടി, രാവിലെ ഒരു ടീം പള്ളിക്ക് പോയി കണ്ട് 5 ലക്ഷം വാങ്ങി പോയിക്കണത്. അപ്പോൾ ഇനിയിപ്പോൾ എങ്ങനെ ചെന്നാലും നമ്മളെ ഓരി കുറയും, കാരണം 5 ലക്ഷം പോയതല്ലേ. അവൻ ഞാൻ പിന്നെ അടുത്ത ആഴ്ച ആക്കാറുണ്ട്. അവനെ ളുഹറിൻ്റെ സമയമായപ്പോണ്ട് മൂപ്പര് വിളിക്കണം, നിങ്ങൾ വരും പറഞ്ഞിട്ട് എന്താ വരാത്ത വെച്ചിട്ട്. അപ്പോൾ നമ്മൾ നിങ്ങൾ അവിടെ ഒരു പള്ളിൻ്റെ പിരിവ് രാവിലെ വന്നീനൊന്ന് കേട്ടു, അപ്പോൾ പിന്നെ ഞങ്ങളോട് വരാത്താണ് പറഞ്ഞു. അപ്പോൾ നമ്മളെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് മൂപ്പര് പറഞ്ഞൊരു മറുപടി ഉണ്ട്, അല്ല ഡോക്ടർ, നിങ്ങൾ വരാൻ നിൽക്കേണ്ട ആവശ്യമില്ല, കാരണം സുബൈ ഞാൻ തന്നെയാണ് നിസ്കരിച്ച്, ളുഹറും ഞാൻ തന്നെയാണ് നിസ്കരിച്ച്, ഞസറും ഞാൻ തന്നെ നിസ്കരിക്കുക, മഗ്‌രിബും ഞാൻ തന്നെ നിസ്കരിക്കുക. അപ്പോൾ അതുകൊണ്ട് പള്ളി മദ്രസൊക്കെ നമ്മൾ കഴിയണ മാതിരി നമ്മൾ കൊടുക്കും. ഇപ്പോൾ ഞാനും ഷാവുൽക്കും ഗൾഫിൽ പോയ സമയത്ത് ഒരു സ്ഥലത്ത് നമ്മൾ ഇതേപോലെ കരുണൻ്റെ ഇതിനു വേണ്ടി ചെന്നു. അപ്പം അതിൻ്റെ മുമ്പത്തെ കൊല്ലം വലിയ സംഖ്യ നൽകിയ ഒരാളാണ്, വലിയ ഭയങ്കര നമ്മൾ വിചാരിക്കാത്തൊരു സംഖ്യ നൽകിയ ഒരാളാണ്, ഒരു ഫ്ലോറിനുണ്ടാക്കാനുള്ള പൈസ തന്ന ആളാണ്. അപ്പം ഇക്കൊല്ലം ഇപ്പം നമ്മൾ എന്താ മൂപ്പരോട് പറയാ, ഇനിയിപ്പോൾ എങ്ങനെ ചോദിക്കുക വിചാരിച്ചിട്ട് നമ്മൾ ഒന്നും ചോദിച്ചില്ല. പോയി സലാം പറഞ്ഞ് പൈസക്ക് നന്ദിയൊക്കെ പറഞ്ഞ് ഫ്ലോറിൻ്റെ പണിയൊക്കെ ഏകദേശം കഴിഞ്ഞിരുന്നൊക്കെയുള്ള സന്തോഷ വാർത്തയൊക്കെ പറഞ്ഞ് ചോദിക്കാൻ മനസ്സനുവദിക്കണില്ല. അങ്ങനെ ചോദിക്കാതെ ഞങ്ങൾ നൂറ് നിസ്കരിച്ചാൽ പോയി. നിസ്കാരം കഴിഞ്ഞ് നമ്മളിങ്ങനെ തിരിയാൻ നിൽക്കുമ്പം നിങ്ങളെ മേലക്ക് വിളിക്കുന്നുണ്ടായിരുന്നു, ഒരാളെ വിട്ടിട്ട് മൂപ്പര് നിങ്ങളെ മേലക്ക് വിളിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ തിരിച്ച് ഞാൻ മേലക്ക് ചെന്നു, നിങ്ങളെന്താ ഒന്നും ചോദിക്കാന്ന് ചോദിച്ചു. ഇത് നമ്മളോട് ചോദിക്കണം, നിങ്ങളെന്താ ഇപ്രാവശ്യം ഒന്നും ചോദിക്കാത്തത്? നിങ്ങൾക്ക് എല്ലാ കൊല്ലവും ഒരു സംഖ്യ ഞാൻ തരാൻ തീരുമാനിച്ചു. സംഖ്യ അവിടെ പറയില്ല, പക്ഷെ വലിയ സംഖ്യ.
അപ്പൊ അങ്ങനത്തെ ആൾക്കാർ, ഞാൻ പറഞ്ഞ ഇതൊക്കെ അവസരങ്ങളാണ്. ഇത് ആർക്കേ പറ്റുള്ളൂ നിങ്ങൾ? ഇതാർക്കേ പറ്റുള്ളൂ? ഈ മരണത്തിന് ശേഷം ഒരു ജീവിതമുണ്ട്, അവിടെ ചോദ്യമുണ്ട്, വിചാരണ ഉണ്ട്, അവിടെ എനിക്ക് പ്രതിഫലം കിട്ടും, ഇതിനൊക്കെ അള്ളാഹു തിരിച്ചെനിക്ക് തരും അല്ലേ? മഹാനായ അബ്ദുറഹ്മാൻ ബിൻ ഔഫ്, അദ്ദേഹം വലിയ പണക്കാരന്, സമ്പന്നനായിരുന്നു. നമ്മളിപ്പോ അംബാനി അദാനി എന്നൊക്കെ പറഞ്ഞ പോലെ മക്കയിലെ അറിയപ്പെടുന്ന അംബാനിമാരിൽ ഒരാളായിരുന്നു അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു അല്ലേ? അദ്ദേഹത്തിന് വലിയ, അദ്ദേഹത്തിന്റെ എന്താണ് 1000 ഒട്ടകങ്ങളുടെ വലിയൊരു കാരവൻ മദീനയുടെ പൊടി പാറിച്ച് പോകണം. ആ ഒച്ച കേട്ടിട്ട് ആയിഷ ബീവി തന്റെ വൃത്തിയോട് ചോദിക്കുന്നുണ്ട്, എന്തത്ര വലിയ കാരവൻ, ആരെ കാരവനാണ് ഇത്ര വലിയ ആർപ്പ് വിളിയേറ്റ് പോണെന്ന്? അങ്ങനെ പുറത്തിറങ്ങി നോക്കിയിട്ട് ആ സ്ത്രീ വന്നിട്ട് ആയിഷ ബീവിയോട് പറഞ്ഞ, അബ്ദുറഹ്മാൻ ബിൻ ഔഫിന്റെ കാരവനാണ് പോണത്, 1000 ഒട്ടകങ്ങളും അതിന്റെ കച്ചവട വസ്തുക്കളായിട്ടാണ് പോണെന്ന് പറഞ്ഞു. അബ്ദുറഹ്മാൻ ബിൻ ഔഫിനെ പറ്റി അള്ളാഹു റസൂൽ പറഞ്ഞിട്ട് അദ്ദേഹം എഴഞ്ഞുകൊണ്ടാണ് സ്വർഗത്തിൽ പ്രവേശിക്കുക എന്ന് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായിട്ട് ഞാൻ കേട്ടിട്ടുണ്ട്. കാരണം അത്രയും സ്വത്തുള്ളൂ, സ്വത്തുണ്ടാകുമ്പോൾ കണക്ക് കുറേ പറയേണ്ടി വരും. ഇത് എങ്ങനെയോ മൂപ്പര് ചെവിയിലെത്തി ഈ പറഞ്ഞത്. 1000 ഒട്ടകവും ആ കാരവന് മുഴുവൻ മദീനക്കാർക്ക് വെറുതെ കൊടുത്തു, സാധുക്കൾക്ക്. നമ്മളെ കൊണ്ട് പറ്റുമോ? നമ്മളെ കൊണ്ട് പറ്റുമോ? ഇത് ഇസ്ലാമിക ചരിത്രത്തിൽ കാണാൻ സാധിക്കണം. അപ്പോൾ അത് ഒരു റിയാലിറ്റിയാണ്. മരിച്ചു ചെന്നാൽ ഒരു ജീവിതമുണ്ട്, അവിടെ വിചാരണ ഉണ്ട്, സ്വർഗമുണ്ട്. അത് യാഥാർത്ഥ്യവൽക്കരിക്കാൻ പറ്റണം. എൻ്റെ ഒരു സുഹൃത്തെ ഒരു ദിവസം രാത്രി ഞാൻ ഡ്യൂട്ടിയുള്ള സമയത്ത് എന്നെ വിളിച്ചിട്ട് ഞാൻ അപ്പം അങ്ങോട്ട് വരുന്നുണ്ട്, ഒരു മുസ്ലിമാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ബർത്ത്ഡേ ആണ്, 40-ാമത്തെ വയസ്സ് ജീവിതത്തിൽ പൂർത്തിയാകണം. അപ്പോൾ അദ്ദേഹത്തിന് ഒരു എന്തോ ഒരു സംശയം, അപ്പോൾ ഇന്നു കാണണം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഇവിടെ ഉണ്ട്, ഹോസ്പിറ്റലുണ്ട്, ഇങ്ങോട്ട് വരുന്നു. അപ്പോൾ അദ്ദേഹം വന്നിട്ട് എന്നോട് പറഞ്ഞാൽ എന്താ അറിയോ, എനിക്ക് 40 വയസ്സായി. അപ്പോൾ അമ്പലത്തിലൊക്കെ പോയി കുറിയൊക്കെ ഇട്ടിട്ടുണ്ട്, മൂപ്പര് വെള്ള വസ്ത്രം ഒക്കെ ധരിച്ച് ഒരു പിറന്നാളിൻ്റെ ഇതിലിങ്ങനെ നിൽക്കണം. അപ്പോൾ മൂപ്പരൊരു വിഷമം എന്താ വെച്ചാൽ, എന്താണ് ഇപ്പോൾ ഈ ജീവിതത്തിൻ്റെ അർത്ഥം എന്നാണ്. 40 വയസ്സ് കഴിഞ്ഞു, ആലോചിക്ക്, 40 വയസ്സ് കഴിഞ്ഞിട്ട് മൂപ്പര് സീരിയസ് ആയിട്ട് ആലോചിക്കണം, എന്താണ് ഇപ്പോൾ ഈ ജീവിതത്തിൻ്റെ അർത്ഥം. കാരണം മൂപ്പര് നല്ല ബുദ്ധിയുള്ള സാമർഥ്യമുള്ള ഒരാളാണ് അല്ലേ? പക്ഷെ മൂപ്പര് അത്രയൊന്നും സാമർഥ്യമില്ലാത്ത ഒരാളുടെ കീഴിലാണ് ജോലി ചെയ്യുന്നത്. അപ്പൊ സാമർഥ്യം ആണ് മാനദണ്ഡമെങ്കിൽ എൻ്റെ മേലുദ്യോഗസ്ഥൻ അത്രയൊന്നും സാമർഥ്യമില്ലാത്ത ആളാണ്. അപ്പൊ മൂപ്പർക്ക് ജീവിതത്തിന് അർത്ഥം കിട്ടില്ല. കാരണം മൂപ്പർ എത്രയോ ബ്രില്യൻ്റ് ആയ മനുഷ്യനാണ്. അപ്പൊ അത്രയൊന്നും സാമർഥ്യമില്ലാത്ത ഒരാളുടെ ജീവനക്കാരനായിട്ടാണ് ഇപ്പൊ ഞാൻ ജീവിക്കുന്നത്. എന്താണ് ഈ ജീവിതത്തിന്റെ അർത്ഥം? അപ്പോ ഈ എപ്പോഴും പറയാറുണ്ടല്ലോ ഈ മരണത്തിന് ശേഷം ഒരു ജീവിതം ഉണ്ട്. അപ്പൊ അതിനാണ് മൂപ്പര് വന്നത്, മരണത്തിന് ശേഷം ഒരു ജീവിതം ഉണ്ടെന്ന് ഞാൻ ഇടക്കിടക്ക് പറയലുണ്ട്. അത് സത്യമാണെങ്കിൽ, അതായത് ഈ അങ്ങനെ പറയണൊക്കെ ഉണ്ട്, പക്ഷേ അനക്കത് ഉറപ്പുണ്ടോന്നാണ്. എനിക്ക് ഉറപ്പുണ്ടോന്ന് ചോദിക്കാൻ മൂപ്പര് വന്നിങ്ങനെ. നിങ്ങൾക്ക് മരണത്തിന് ശേഷം ജീവിതമുണ്ടെന്ന് ഉറപ്പുണ്ടെങ്കിൽ ഈ എന്തിനാണ് ഈ 9 മണിക്ക് ഇവിടെ ഡ്യൂട്ടി ഇരിക്കുന്നത് എന്നോട് ചോദിച്ചു. ഒരു 2 മണി വരെ OP നോക്കിയിട്ട് കിട്ടണ പൈസ ആയിട്ട് പെരി പോയി കുത്തിർന്നിട്ട് ഖുർആൻ ഓതി കുത്തിർന്നൂടെ എന്നാ ചോദിച്ചത്. എന്നോട് ചോദിച്ച ചോദ്യമാണ്. ഒരു ആലോചിച്ചൊരു മുസ്ലിം വന്നിട്ട് എന്നോട് ചോദിക്കണേ, മരണത്തിന് ശേഷം ഒരു ജീവിതം ഉണ്ടെന്ന് ഉറപ്പാണെങ്കിൽ 2 മണി വരെ ജോലി ചെയ്തിട്ട് ബാക്കി സമയം ഖുർആൻ ഓതിരുന്നൂടെ, എന്തിന് രാത്രി വരെ ഡ്യൂട്ടി ഇരിക്കണം, എന്തിനാണ്? ജീവിക്കാൻ അത്രയൊന്നും ആവശ്യമില്ലല്ലോ.
അപ്പോൾ എന്നെ വല്ലാതെ പിടിച്ചു കുലുക്കിയൊരു ചോദ്യമാണ്. അത്ര സീരിയസ് ഞാനും ആലോചിച്ചിട്ടില്ല. അങ്ങനെയൊക്കെ രണ്ടു മണി ചോദിച്ചാൽ വേറെ പിന്നെ ഖുർആൻ ഓതി കുത്തിരുന്നാൽ മതിയോ? അപ്പോൾ ഞാൻ കുറേ കാലം അങ്ങനെ ആലോചിച്ചു. അപ്പോൾ നമ്മളെന്താ പറയുക, നമ്മൾ മനസ്സിലാക്കി കൊടുത്ത് ചെറിയൊരു കുഴപ്പം വന്നുകൊണ്ടാണ്. നമ്മൾ വിചാരിച്ചത് ഖുർആൻ നോൻപൊലിക്കുക നിസ്കരിച്ച് അതൊക്കെയാണ് ഇബാദത്ത് എന്നാണ്. വെറും നിസ്കരിച്ചാലും നോൻപൊലിക്കലും ഖുർആൻ ഓതലും ദിക്റലും മാത്രമാണ്. അതല്ല ഇബാദത്ത് എന്ന് പറഞ്ഞത്. വമാ ഖലഖ്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅ്ബുദൂനി, എന്നെ മാത്രം ആരാധിക്കാനാണ് അള്ളാഹു ജിന്നുകളെയും മനുഷ്യനെയും സൃഷ്ടിച്ചത്. ആരാധന എന്താ നമ്മൾ മനസ്സിലാക്കണം. അള്ളാഹ്ക്ക് ഇഷ്ടമുള്ളതുമായ വാക്കുകളും പ്രവർത്തികളും ചിന്തകളും അത് പ്രത്യക്ഷമാകട്ടെ പരോക്ഷമാകട്ടെ അതൊക്കെ ഇബാദത്താണ്. അള്ളാഹു കാരുണ്യവാനാണ് എന്ന ചിന്ത പോലും അത് ഇബാദത്താണ്. ഒരു പാപം ചെയ്യുമ്പോൾ എൻ്റെ റബ്ബെനിക്ക് പുറത്തു തരുന്നുള്ള ഒരു പ്രതീക്ഷ അത് ഇബാദത്താണ്. വളരെ അള്ളാഹുവിനെ കുറിച്ച് ഏറ്റവും പോസിറ്റീവായി ഒരു താബി പണ്ഡിതൻ മരിക്കാൻ കിടക്കുകയാണ്. ഒരു താബി പണ്ഡിതൻ മരിക്കാൻ വളരെ ചെറുപ്പത്തിൽ, പ്രായമാകണീൻ്റെ മുമ്പ്, പ്രായമായിട്ട് മരിക്കുമ്പോൾ പ്രശ്നം ഉണ്ടാവില്ല. പക്ഷെ നിങ്ങൾ ആലോചിച്ച് ഒരു 40 35 വയസ്സിലെ 25 വയസ്സിലേക്ക് ഒരാൾ മരിക്കാൻ കിടക്കുമ്പോൾ മാതാപിതാക്കൾ ഇങ്ങനെ സമീപത്തിരിക്കുമ്പോൾ ഒരു മാനസികാവസ്ഥ ആലോചിച്ച് നോക്കി, ഏത് വാപ്പാൻ്റെയും ഉമ്മാൻ്റെയും കൽബാണ് പെടക്കാതൊക്കെ. ഒരു 10 25 30 വയസ്സായ മക്കൾ രോഗമായിട്ട് ഇങ്ങനെ മരണശൈലിയിൽ കിടക്കുന്നതിൻ്റെ അടുത്തിരിക്കുന്ന ഒരു മാതാപിതാക്കളുടെ മാനസികാവസ്ഥ ആലോചിച്ച് നോക്കി നിങ്ങൾ. അപ്പം അമ്മ ഇങ്ങനെ കരയാണ്. അപ്പൊ പണ്ഡിതന്മാരോട് ചോദിക്കാണ്, ഉമ്മ മനന്ന് റെഡി ഉസാറാക്കാൻ വേണ്ടിയിട്ടേ, ഉമ്മ ഞങ്ങളൊരു കാര്യം ചോദിക്കട്ടെ. എന്താ മോനെ? നാളെ മഹ്ശറയിൽ പടച്ചോൻ പറയാണ്, സ്വർഗത്തുക്കും നരകത്തുക്കും ആക്കാനുള്ള അധികാരം പടച്ചോൻ ഉമ്മാക്കാണ് തരികയാണെങ്കിൽ ഉമ്മ എന്നെ എങ്ങോട്ടാണ് ആക്കുക ചോദിച്ചു. നാളെ എന്നെ സ്വർഗത്തുക്കും നരകത്തുക്കും ആക്കാനുള്ള അധികാരം ഉണ്ടല്ലോ, അത് പടച്ചോൻ ഉമ്മാക്കാണ് തരുന്നുണ്ടെങ്കിൽ ഉമ്മ എന്നെ എങ്ങോട്ടാക്കുകയെന്ന് ചോദിച്ചു. അപ്പൊ അമ്മ പറഞ്ഞു, ഉമ്മാൻ്റെ കുട്ടീൻ്റെ എല്ലാ പാപങ്ങളും ഞാൻ പുറത്തു നിന്നിട്ട് ഉമ്മാൻ്റെ കുട്ടീനെ ഞാൻ സ്വർഗത്തേക്ക് ആക്കുന്നു, അല്ലാതെ എന്താണ്? അപ്പൊ അദ്ദേഹം തിരിച്ച് ഉമ്മാനോട് പറഞ്ഞൊരു വാക്കുണ്ട്, ഉമ്മ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, നിങ്ങളെക്കാൾ എന്നെ ഇഷ്ടപ്പെടുന്നവനാണ് എൻ്റെ റബ്ബ്. ഒരു ഉമ്മാൻ്റെ ആഗ്രഹമാണ് ഇപ്പൊ അത്. അപ്പൊ അമ്മാനേക്കാൾ അള്ളാഹു മനുഷ്യനെ സ്നേഹിക്കുന്ന ഒരാളുടെ അള്ളാഹു. അള്ളാഹിന്റെ റസൂൽ പറഞ്ഞതാണ്. അള്ളാഹിന്റെ റസൂൽ പറഞ്ഞ സത്യ ഹക്കായ കാര്യമാണിത്. ഒരു യുദ്ധത്തിന്റെ സന്ദർഭത്തിൽ ഒരു കുട്ടീനെ നഷ്ടപ്പെട്ട് ആ കുട്ടീനെ അങ്ങനെ അന്വേഷിച്ചു പോകുന്ന ഒരു ഉമ്മ ലാസ്റ്റ് ആ യുദ്ധത്തിന്റെ ആരവങ്ങളൊക്കെ കെട്ടടങ്ങി പൊടിയൊക്കെ കെട്ടടങ്ങി ആ കുട്ടിനെ കണ്ടെടുത്തിട്ട് ആ കുട്ടിനെ അങ്ങനെ കെട്ടിപ്പിടിച്ച് തുരുതുരാ ഉമ്മ വെക്കുന്ന സന്ദർഭത്തിൽ ആ രംഗം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അള്ളാഹിന്റെ റസൂൽ സഹാബത്തിനോട് ചോദിക്കാണ്, ആ കുട്ടിനെ ആ അമ്മ തീയിൽ കൊണ്ടിടുന്നൊക്കെ തോന്നുന്നുണ്ടോ ചോദിച്ചു. ഒരിക്കലുമില്ല നബിയെ. എങ്ങനെ അമ്മ തീനെ കൊണ്ടാ? അതിനേക്കാൾ ആ കുട്ടിയെ ഉമ്മ സ്നേഹിക്കുന്നതിനേക്കാൾ കൂടുതൽ ഒരടിമയെ അള്ളാഹു സ്നേഹിക്കുന്നുണ്ട് എന്നാണ്. അപ്പൊ അതുകൊണ്ട് നമുക്ക് അങ്ങനെ അള്ളാഹുവിനെ പറ്റി പോസിറ്റീവായിട്ട് വിചാരിക്കാൻ പറ്റണം. അതന്നെ ഇബാദത്താണ്. അള്ളാഹു മാപ്പ് തരുന്നവനാണ്, അള്ളാഹു പുറത്തു തരുന്നവനാണ്, അള്ളാഹു കാരുണ്യവാനാണ്, അള്ളാഹു എൻ്റെ എല്ലാ പ്രയാസങ്ങളും കണ്ടറിയുന്നവനാണ് എന്ന് അള്ളാഹുവിനെ പറ്റി മനസ്സിലാക്കാനും അറിയാനും സ്നേഹിക്കാനും നമുക്ക് സാധിക്കുന്നുണ്ട്. നമ്മുടെ ജീവിതം വിജയിച്ചു. നമ്മൾ അള്ളാഹിനെ അങ്ങനെ മനസ്സിലാക്കിയിട്ടില്ല അല്ലേ? അള്ളാഹു റഹീമാണ്, കാരുണ്യവാനാണ്, അള്ളാഹു ഗഫൂറാണ്, മുഴുവൻ പാപങ്ങളും പുറത്തു തരാൻ മാത്രം കാരുണ്യവാനാണ് പടച്ചോൻ.